ഇറച്ചിക്കോഴിയുമായി പോയ ലോറി പാഞ്ഞു കയറി തട്ടുകട തകർന്നു. ഡ്രൈവറും ക്ലീനറും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊല്ലം തേനി ദേശീയപാതയിൽ താമരക്കുളം നെടിയാണിക്കൽ ക്ഷേത്ര ജംഗ്ഷന് സമീപമായിരുന്നു അപകടം.
കൊല്ലം തേനി ദേശീയപാതയിൽ താമരക്കുളം നെടിയാണിക്കൽ ക്ഷേത്ര ജംഗ്ഷനിലുള്ള വളവിൽ ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. തൊടുപുഴയിൽ നിന്നും ഇറച്ചിക്കോഴികളെ കയറ്റി കൊല്ലത്തേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിൽ തട്ടിയ ശേഷം തട്ടുകട ഇടിച്ചു തകർത്ത് തൊട്ടടുത്ത വീടിനോട് ചേർന്ന് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ ശ്യാം, ക്ലീനർ സിദ്ധാർത്ഥ് എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെങ്കിലും ധാരാളം കോഴികൾ ചത്തു. താമരക്കുളം വാലുപറമ്പിൽ തുളസിയുടെ വീടിനോട് ചേർന്നുള്ള തട്ടുകടയാണ് പൂർണ്ണമായും തകർന്നത്. ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ എന്നിവയും കടയിലുണ്ടായിരുന്നു. ഫർണിച്ചർ, പാത്രങ്ങൾ എന്നിവ പൂർണ്ണമായും നശിച്ചു. വാഹനം ഇടതുവശത്തേക്ക് അല്പം കൂടി മാറിയിരുന്നെങ്കിൽ രണ്ട് വീടുകൾ തകർന്ന് വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു. വാഹനം വളവിലെത്തിയപ്പോൾ നായ കുറുക്ക് ചാടിയതാണ് അപകട കാരണമെന്നാണ് ഡ്രൈവർ പറയുന്നത്.
ഞാൻ വളവ് തിരിഞ്ഞു വരുന്ന ഒരു പട്ടി വന്ന് വട്ടം ചാടി. ഞാൻ പട്ടീനെ തട്ടിരിക്കാൻ വണ്ടി വെട്ടിച്ചു. വണ്ടി കട്ടിങ്ങി ചാടി. ആ പോസ്റ്റേ പയ്യെ വണ്ടി തട്ടിയിട്ടുണ്ടായിരുന്നു. വണ്ടി ചവിട്ടിയിട്ട് പിന്നെ കിട്ടിയില്ല. അങ്ങനെ വന്ന് വണ്ടി മറിഞ്ഞതാണ്.
അല്ല, വണ്ടി പിന്നെ ഉറങ്ങിപ്പോയതൊന്നും അല്ലല്ലോ?
ഉറങ്ങിപ്പോയൊന്നുമല്ല.
സംഭവം അറിഞ്ഞ നൂറനാട് പോലീസും വൈദ്യുതി ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് നിർദ്ദേശപ്രകാരം കോഴികളെ മറ്റൊരു ലോറിയിലേക്ക് മാറ്റുകയും ലോറി ക്രെയിൻ ഉപയോഗിച്ച് സ്ഥലത്തുനിന്ന് മാറ്റിയിടുകയും ചെയ്തു. രാത്രി 10:30-ഓടെ തട്ടുകട ഒതുക്കി ഉറങ്ങാൻ കിടന്നിരുന്നതായും ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയായിരുന്നുവെന്നും തുളസി പറഞ്ഞു.
ഭയങ്കര ഒരു മിന്നലും ഒരു സൗണ്ടും കേട്ടോണ്ടാണ് ഞാൻ ഉണരുന്നത്. ഉണർന്ന് വന്നപ്പം മുറ്റത്ത് വണ്ടി കിടക്കുക. ആൾക്കാരെ കുഴപ്പമില്ലായിരുന്നു. അവൻ എണീറ്റ് വന്നു. അവൻ പറയുന്നത് വണ്ടി ഒരു പട്ടി കുറുക്കയാടി ബ്രേക്ക് ചെയ്ത് തിരിച്ചപ്പോൾ വണ്ടി കട്ടിങ് വീണെന്നാണ് പറയുന്നത്.
തുളസിയുടെ ഉപജീവന മാർഗമായ തട്ടുകട 4 മാസം മുമ്പ് കാറ്റിലും മഴയിലും മരം വീണും തകർന്നിരുന്നു. News bureau, Charummood.